ഏവർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഉത്രം നക്ഷത്രത്തിൽ പിറന്നവരുടെ 2024 ആണ്ട് July August മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ഉത്രം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഉത്രം നക്ഷത്രക്കാർക്ക് July August മാസങ്ങളിലൊക്കെ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഇതിൽ വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഗുണം കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്ന. ഓർമ്മശക്തി കുറവ്, അലസഭാവം ഉണ്ടാകുക, അങ്ങനെയുള്ള ചെറിയ അവസരങ്ങളൊക്കെ അവസ്ഥയൊക്കെ വന്നുപെടുന്നതാണ്. എടുത്തു പറയേണ്ടത് ഊഹക്കച്ചവടത്തിൽ നഷ്ടം കലാശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഷെയർ മാർക്കറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ഊഹക്കച്ചവടം ചെയ്യുമ്പോൾ നഷ്ടമുണ്ടാകുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾ പുതുതായിട്ട് സ്വീകരിക്കുന്നതാണ്. നാളിതുവരെയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം എങ്ങും എത്തില്ല, ഒന്ന് പച്ചപിടിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പുതിയ പുതിയ മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് July August മാസം. നിങ്ങൾ ചിലരൊക്കെ പുതിയ വീട്, സ്വഭവനം സ്വന്തമായിട്ടില്ലാത്തവർ പുതിയ വീട് പണിയാനുള്ള സാധ്യത കാണുന്നതിനുള്ള യോഗം ഉള്ള സമയമാണ്. അങ്ങനെ ഒരു സ്വപ്നമുള്ളവർക്ക് തുടങ്ങി വെക്കാൻ പറ്റുന്ന ഒരു സമയവും കൂടിയാണ് ഈ July August മാസം. നിങ്ങൾ ഈ മാസങ്ങളിൽ ചിലർ അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മാതൃഗുണമൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്നൊരു സമയമാണ് July August മാസം. നിങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ പക്കൽ നിന്നുണ്ടാകുന്ന ഒരു മോശമായ പെരുമാറ്റമൊക്കെ മനോവിഷമത്തിന്, കടുത്ത മനോവിഷമത്തിനും നിരാശയ്ക്കൊക്കെ വഴി ഒരുക്കുന്നതാണ്. നിങ്ങൾ ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങളുടെ വ്യാപാരമൊക്കെ അഭിവൃദ്ധിപ്പെടുന്ന ഒരു സമയമാണ് July August മാസം. അതുകൊണ്ട് വ്യാപാരികൾക്കൊക്കെ വളരെ ഗുണകരമായ ഒരു സമയമാണ്. നിങ്ങൾക്ക് ബന്ധുജനങ്ങളുടെ സഹായമൊക്കെ ധാരാളം ലഭിക്കുന്ന സമയമാണ്. നാൽക്കാലികൾ നിന്നും ലാഭം കണ്ടെത്തിയിരിക്കുന്നവർ അല്ലെങ്കിൽ വരുമാനമാർഗം ഉണ്ടായിരിക്കുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് നഷ്ടം ഉണ്ടാവുന്നൊരു സമയമാണ് July August മാസം. നിങ്ങൾക്ക് വ്യവഹാരങ്ങളൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കോടതി വ്യവഹാരങ്ങളായിക്കോട്ടെ, മറ്റ് ഇതര തർക്ക കാര്യങ്ങളിലായിക്കോട്ടെ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടാകുന്നൊരു സമയമാണ് ഈ July August മാസം.
നിങ്ങൾക്ക് തൊഴിൽ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തൊഴിൽ വരുമാന വർധനവുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ചില മേലധികാരികളുടെ ചില ഗുണകരമായ തീരുമാനത്താൽ നിങ്ങൾക്ക് വരുമാനത്തിലൊക്കെ പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ തൊഴിൽ മേഖലയിൽ വിലപേശാനുള്ള സാധ്യതയും കാണുന്നു. ചിലർക്കൊക്കെ വരുമാനം ലഭിക്കാത്തവർ അവർ സാലറി നെഗോഷിയേറ്റൊക്കെ ചെയ്യില്ലേ, അതുപോലെ അല്ലെങ്കിൽ പുതിയ സ്ഥലങ്ങളിലേക്ക് മാറും എന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് മേലധികാരിയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ചിലരൊക്കെ സ്വഭാവം ഇപ്പോൾ നിലവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഭവനത്തിൽ നിന്ന് മാറി താമസിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ജോലി സംബന്ധമായോ മറ്റേതെങ്കിലും കാരണത്താൽ നിലവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നും മാറി താമസിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വിദേശ ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് ഇത് വളരെ ഗുണകരമായ സമയമാണ്, സാധ്യതയുള്ള സമയമാണ്. സമയത്തൊന്ന് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ ആ ജോലി കരസ്ഥമാക്കാൻ സാധിക്കും. അതിനുള്ള ഭാഗ്യം ഭഗവാൻ തരുന്ന സമയമാണ്. ചിലരൊക്കെ വാഹനങ്ങളോ യന്ത്ര സാമഗ്രികളോ ഒക്കെ വാങ്ങാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ചില വ്യവസായ സംരംഭത്തിൻ്റെ ചില സ്ഥലങ്ങളൊക്കെ ജീർണിച്ചിട്ട് പുതിയ മിഷനറീസൊക്കെ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. തൻ്റെ ബിസിനസ് പുരോഗതിക്ക് വേണ്ടി പുതിയ വാഹനങ്ങൾ വാങ്ങണം എന്ന്, യന്ത്രവാഹനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് വാഹനം വാങ്ങാനും യന്ത്ര സാമഗ്രികൾ വാങ്ങാനൊക്കെ യോഗമുള്ള സമയമാണ്. നിങ്ങൾക്ക് മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഈ മാസങ്ങൾ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ വന്ന് പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെടുകയും സൽപ്പേര് നേടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് പൊളിറ്റീഷ്യന്മാർക്കൊക്കെ, പൊതുപ്രവർത്തകർക്കൊക്കെ ഗുണകരമായ സമയമാണ്. സമൂഹത്തിലുണ്ടാവുന്ന ചില്ലറ പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾ തലയിടുകയും അതിലൊക്കെ നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുകയും അത് നാട്ടിലൊക്കെ ഒരു സൽപ്പേര് നിങ്ങൾക്ക് സംഭാവന ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. എടുത്തു പറയേണ്ടത് ചിലർക്കൊക്കെ അപ്രതീക്ഷിത ധനയോഗമുള്ള സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. അതുകൊണ്ട് ഈ ധനാഗമന മാർഗങ്ങളൊക്കെ ഒന്ന് ഈ ലോട്ടറി പോലുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്ന സമയമാണ് നിങ്ങൾക്ക് ജൂലൈ ആഗസ്റ്റ് മാസം. പൊതുവെ കുടുംബത്തിൽ ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകുന്നൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ വീട്ടിൽ വളരെ വളരെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും മാതാവിനെ ചിലർ അസുഖങ്ങളൊക്കെ പിടിപെടുകയും അത് മനോവിഷമമുണ്ടാക്കാൻ ഉള്ള ഒരു മാർഗമായി തീരുകയും ചെയ്യുന്നതാണ്. മാതാവിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ. നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസം അവസാനത്തോടെ ആകുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ശത്രുപാളയത്തിലേക്ക് മാറുകയും അവർ നിങ്ങൾക്കെതിരെ കുതന്ത്രങ്ങൾ മെനയാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ചിലറ കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വിദ്യാർത്ഥികളൊക്കെ വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി ഒരു 12 എണ്ണം എല്ലാ വെള്ളിയാഴ്ചയിലും നടത്തുന്ന ഗുണകരമായിരിക്കും. ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് അലസതയും ഒക്കെ മാറി പുതിയ ഉണർവോടുകൂടി വിദ്യ ഗുണം ലഭിക്കുന്നതിന് ഇത് വഴിയൊരുക്കും. ഒപ്പം അവസാനം 12 എണ്ണം നടത്തിയിട്ട് അവസാന ദിവസം, അവസാനത്തെ ആഴ്ച ദേവിക്ക് വെളുത്ത പായസം നിവേദിക്കുന്നതും ഗുണകരമായിരിക്കും. ഈ ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, ഈ ജീവിത പങ്കാളിയുമായിട്ട് മോശമായ പെരുമാറ്റം ഉണ്ടാകുന്നവർ ബുധനാഴ്ച ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വ്യാഴാഴ്ച വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ ഒരു ഐക്യമത്യ സൂക്തമന്ത്രാർച്ചന ഒരു 12 എണ്ണം കഴിക്കുന്നത് ഗുണകരമായിരിക്കും. കഴിച്ച് തീരുമ്പോൾ ഭഗവാന് പാൽപ്പായസ നിവേദ്യവും നൽകുന്നത് വളരെ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ഘോരമന്ത്രാർച്ചനയോ ജലധാരയോ ഒക്കെ നടത്തുന്നത് ഗുണകരമാണ്. മാതാവിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഒക്കെ നടത്തുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ വറവൊടി നിവേദ്യം, അതായത് സർവദൈവങ്ങളിലെ അറുകുല സ്വാമിക്ക് വറവൊടി നിവേദ്യം കൊടുക്കുന്നതും ഗുണകരമാണ്. അത് മാതാവിൻ്റെ പേരുനാളും പറഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇത്രയൊക്കെയാണ് നിങ്ങൾ സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം ജ്യോതിഷിയെ കാണിച്ച് രാശി വെച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഗുണകരം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.